ഗാന്ധിജിയുടെ മടങ്ങിവരവ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, നിസ്സഹകരണ പ്രസ്ഥാനം, ചൗരി ചൗര സംഭവം തുടങ്ങി പിവോട്ടൽ നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ എപ്പിസോഡിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ ഉദയവും കോൺഗ്രസിലെ മാറ്റങ്ങളും മലബാർ സമരവുമെല്ലാം വിശദമായി പരിശോധിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിച്ച ആ പ്രധാന സംഭവങ്ങളിലേക്ക് കടക്കാം. Welcome to the Monolith Freedom Struggle episode four. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന് ബോംബെയിലെ അപ്പോളോ ബന്ദർ തുറമുഖത്ത് ഒരു കപ്പലെടുത്തു. ഇരുപത്തൊന്ന് വർഷത്തെ ദക്ഷിണാഫ്രിക്കൻ ജീവിതത്തിന് ശേഷം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ബാരിസ്റ്റർ ഇന്ത്യയിൽ തിരിച്ചെത്തി. വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന്റെ ശാന്തമായ തുടക്കമായിരുന്നു അത്. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ ഗാന്ധി നടത്തിയ പോരാട്ടങ്ങൾ ഇന്ത്യയിൽ അക്കാലത്ത് വലിയ ചർച്ചയായിരുന്നു. സത്യാഗ്രഹം എന്ന ആയുധം അദ്ദേഹം അവിടെ വിജയകരമായി പരീക്ഷിച്ചു. എന്നാൽ ഇന്ത്യയിലെ സാഹചര്യം വ്യത്യസ്തമായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യൻ സൈനികരും പണവും അത്യാവശ്യമായിരുന്നു. കോൺഗ്രസ് അക്കാലത്ത് ഒരു വലിയ ജനകീയ പ്രസ്ഥാനമായി മാറിയിരുന്നില്ല. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവായിരുന്ന ഗോപാലകൃഷ്ണ ഗോഖലെ അദ്ദേഹത്തിന് ഒരു പ്രധാന ഉപദേശം നൽകി. ആദ്യത്തെ ഒരു വർഷം നിന്റെ ചെവികൾ തുറന്നു വെക്കുക, വായകൾ അടച്ചു വെക്കുക. ഇന്ത്യയുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാതെ രാഷ്ട്രീയത്തിൽ ഇറങ്ങരുത് എന്നതായിരുന്നു ഇതിന്റെ അർത്ഥം. ഗാന്ധിജി ഇത് അക്ഷരം പ്രതി അനുസരിച്ചു. അദ്ദേഹം തേർഡ് ക്ലാസ് ട്രെയിൻ മുറികളിൽ ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചു. ഈ യാത്രകളാണ് ഗാന്ധിജിയെ ഇന്ത്യയിലെ ദരിദ്രരായ കർഷകരുമായും തൊഴിലാളികളുമായും അടുപ്പിച്ചത്. കോൺഗ്രസിലെ വരേണ്യവർഗത്തിന്റെ രാഷ്ട്രീയമല്ല, മറിച്ച് പട്ടിണി പാവങ്ങളുടെ രാഷ്ട്രീയമാണ് ഇന്ത്യക്ക് വേണ്ടതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ഇതിന്റെ തെളിവായിരുന്നു. വരേണ്യവർഗത്തെ അദ്ദേഹം കഠിനമായി വിമർശിച്ചു. ഗാന്ധിജിയുടെ വരവിനൊപ്പം തന്നെ നടന്ന മറ്റൊരു പ്രധാന സംഭവമായിരുന്നു ഹിന്ദു മഹാസഭയുടെ രൂപീകരണം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹരിദ്വാറിൽ നടന്ന കുംഭമേളയോടനുബന്ധിച്ച് മദൻ മോഹൻ മാളവ്യയുടെ നേതൃത്വത്തിലാണ് ഈ സംഘടന രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ടതും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ മിന്റോ മോർലി പരിഷ്കാരങ്ങളിലൂടെ മുസ്ലിം വിഭാഗത്തിന് പ്രത്യേക ഇലക്ട്രേറ്റ് അനുവദിച്ചതും ഹിന്ദു വിഭാഗത്തിനിടയിൽ ആശങ്കയുണ്ടാക്കി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണെങ്കിലും ഹിന്ദുക്കളുടെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു പ്രത്യേക വേദി വേണമെന്ന ആവശ്യം ഉയർന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വർഗീയമായ ധ്രുവീകരണത്തിന് ഇത് ആക്കം കൂട്ടി. മാളവ്യയെ പോലെയുള്ളവർ കോൺഗ്രസിലും സഭയിലും ഒരേ സമയം പ്രവർത്തിച്ചിരുന്നെങ്കിലും പിന്നീട് വന്ന ദശകളിൽ ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റുന്നതിന് പ്രധാന പങ്കുവഹിച്ചു. മതപരമായ ഐഡന്റിറ്റി രാഷ്ട്രീയത്തിന്റെ മുഖധാരയിലേക്ക് വരാൻ ഇത് കാരണമായി. ഗാന്ധിജി തന്റെ പഠനയാത്രകളിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് ആനി ബസന്റും ബാലഗംഗാധര തിലകനും ഹോം റൂൾ പ്രസ്ഥാനവുമായി രംഗത്തെത്തുന്നത്. അയർലൻഡിലെ ഹോം റൂൾ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്നായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. തിലകൻ മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചും ആനി ബസന്റ് മദ്രാസ് കേന്ദ്രീകരിച്ചും രണ്ട് പ്രത്യേക ലീഗുകൾ രൂപീകരിച്ചു. സ്വരാജ് എന്റെ ജന്മാവകാശമാണ്, അത് താൻ നേടുക തന്നെ ചെയ്യും എന്ന് തിലകന്റെ ഗർജനം ഇന്ത്യയിലുടനീളം അലയടിച്ചു.
മതവാദികളുടെയും തീവ്രവാദികളുടെയും ഭിന്നത കാരണം നിർജ്ജീവമായിരുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഹോം റൂൾ പ്രസ്ഥാനം പുതിയ ഊർജ്ജം നൽകി. വായനാശാലകൾ, രാഷ്ട്രീയ ക്ലാസുകൾ, ലഘുലേഖകൾ എന്നിവ കൊണ്ട് അവർ സാധാരണക്കാരിലേക്ക് രാഷ്ട്രീയ അവബോധം എത്തിച്ചു. സ്ത്രീകളും വലിയ തോതിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് ആനി ബസന്റിന്റെ പ്രഭാവം മൂലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കരാർ വിസ്മയിക്കുന്ന ഒരു ഐക്യമുണ്ടാക്കി. ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ധിയാണിത്. ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് വലിയ രണ്ട് ഒത്തുചേരലുകൾ നടന്നു. മിതവാദികളും തീവ്രദേശീയവാദികളും ഒന്നിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് പിളർപ്പിന് ശേഷം അകന്നു നിന്ന മിതപക്ഷവും തീവ്രപക്ഷവും ആനി ബസന്റിന്റെയും തിലകന്റെയും മധ്യസ്ഥതയിൽ ഒന്നിച്ചു. കോൺഗ്രസും മുസ്ലിം ലീഗും ബ്രിട്ടീഷുകാരെ ഒരുമിച്ച് പോരാടാൻ തീരുമാനിച്ചു. മുസ്ലിങ്ങൾക്ക് പ്രത്യേക ഇലക്ടറേറ്റ് എന്ന ലീഗിന്റെ ആവശ്യത്തിന് കോൺഗ്രസ് താൽക്കാലികമായി അംഗീകരിച്ചു. ഇതിന് പകരമായി ബ്രിട്ടീഷുകാരോട് ഭരണഘടനാപരമായ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടാൻ അവർ തീരുമാനിച്ചു. മുഹമ്മദ് അലി ജിന്ന അക്കാലത്ത് കോൺഗ്രസിലും ലീഗിലും ഒരുപോലെ സ്വാധീനമുള്ള നേതാവായിരുന്നു. അദ്ദേഹത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ അംബാസഡർ എന്നാണ് സരോജിനി നായിഡു വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ കരാർ പിന്നീട് വിമർശിക്കപ്പെട്ടു. പ്രത്യേക ഇലക്ടറേറ്റ് അംഗീകരിച്ച് ഭാവിയിൽ പാകിസ്ഥാൻ എന്ന ആവശ്യത്തിലേക്ക് നയിച്ച വർഗീയ വേർതിരിവിന്റെ വിത്തുകൾ പാകിയെന്ന് പല ചരിത്രകാരന്മാരും കരുതുന്നു. എന്നാലും അക്കാലത്ത് ബ്രിട്ടീഷുകാരെ ഞെട്ടിച്ച ഒരു വലിയ ഐക്യമായിരുന്നു ഇത്. ചമ്പാരൻ സത്യാഗ്രഹം. നീലം കൃഷിക്കാരുടെ പോരാട്ടം ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നേരിട്ടുള്ള രാഷ്ട്രീയ പരീക്ഷണമായിരുന്നു. ബീഹാറിലെ ചമ്പാരനിൽ കർഷകരുടെ ദുരിതം കേട്ടറിഞ്ഞിട്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോകുന്നത്. രാജ്കുമാർ ശുക്ല എന്ന കർഷകന്റെ നിർബന്ധമാണ് ഗാന്ധിജിയെ അവിടെ എത്തിച്ചത്. ബ്രിട്ടീഷ് തോട്ടം ഉടമകൾ കർഷകരെ കൊണ്ട് അവരുടെ ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് നിർബന്ധമായും നീലം കൃഷി ചെയ്യിപ്പിച്ചു. ഇതിനെയാണ് തീൻ കത്തിയ എന്ന് വിളിക്കുന്നത്. പിന്നീട് ജർമ്മനിയിൽ കൃത്രിമ നീലം വികസിപ്പിച്ചതോടെ പ്രകൃതിദത്ത നീലത്തിന് ഡിമാൻഡ് കുറഞ്ഞു. നഷ്ടത്തിലായ ബ്രിട്ടീഷ് ഉടമകൾ കർഷകരെ ഈ കൃഷിയിൽ നിന്ന് ഒഴിവാക്കാൻ വലിയ തുക നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടു. ഇത് കർഷകരെ കടക്കെണിയിലാക്കി. ഗാന്ധിജി അവിടെ എത്തിയപ്പോൾ പോലീസ് അദ്ദേഹത്തോട് നാടുവിടാൻ ആവശ്യപ്പെട്ടു. എന്നാൽ നിയമം ലംഘിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ നിന്നു. ഇത് ഇന്ത്യയിൽ പുതിയൊരു രീതിയായിരുന്നു. സത്യാഗ്രഹത്തിലൂടെയും നിശബ്ദമായ പ്രതിഷേധങ്ങളിലൂടെയും അദ്ദേഹം കർഷകരുടെ മൊഴികൾ ശേഖരിച്ചു. ഒടുവിൽ സർക്കാർ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും കർഷകർക്ക് അനുകൂലമായ വിധി വരികയും ചെയ്തു. ഗാന്ധിജിയുടെ ഈ വിജയത്തോടെയാണ് അദ്ദേഹത്തിന് മഹാത്മാ എന്ന പേര് ലഭിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വല്ലാതെ വർദ്ധിച്ചു. അഹമ്മദാബാദ് മിൽ സമരം, ഖേഡ സത്യാഗ്രഹം, ചമ്പാരൻ, പിന്നാലെ ഗുജറാത്തിൽ രണ്ട് പ്രധാന സമരങ്ങൾ കൂടി ഗാന്ധിജി നയിച്ചു. അഹമ്മദാബാദ് മിൽ സമരം. ഇത് മില്ലുടമകളും തൊഴിലാളികളും തമ്മിലുള്ള തർക്കമായിരുന്നു. പ്ലേഗ് രോഗം പടർന്നപ്പോൾ നൽകിയിരുന്ന ബോണസ് നിർത്തലാക്കാൻ ഉടമകൾ തീരുമാനിച്ചതാണ് പ്രശ്നമായത്. ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ആദ്യമായി ഇന്ത്യയിൽ നിരാഹാര സമരം നടത്തി. അക്രമം കൂടാതെ സമരം ചെയ്യാൻ അദ്ദേഹം തൊഴിലാളികളെ പഠിപ്പിച്ചു. ഒടുവിൽ മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഖേഡ സത്യാഗ്രഹം. ഗുജറാത്തിലെ ഖേഡ ജില്ലയിൽ കർഷകർ കടുത്ത വരൾച്ചയും വിളനാശവും നേരിടുകയായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് സർക്കാർ നികുതി ഇളവ് നൽകാൻ തയ്യാറായില്ല. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കർഷകർ നികുതി നിഷേധ സമരം നടത്തി. ഗാന്ധിജിയുടെ കൂടെ പിന്നീട് ഇന്ത്യയുടെ ഉരുക്കുമുഷ്ടിയായി മാറിയ സർദാർ വല്ലഭായ് പട്ടേൽ ഈ സമരത്തിലൂടെയാണ് മുൻനിരയിലേക്ക് വരുന്നത്. പണമില്ലാത്ത കർഷകരുടെ നികുതി സർക്കാർ വേണ്ടെന്ന് വെച്ചു. അതുവരെ കോൺഗ്രസ് എന്നത് പഠിച്ച പണിക്കാരും അഭിഭാഷകരും അടങ്ങുന്ന ഒരു ക്ലബ്ബ് പോലെയായിരുന്നു. എന്നാൽ ഗാന്ധിജി വന്നതോടെ അത് കർഷകന്റെയും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പ്രസ്ഥാനമായി മാറി. തോക്കിനും ലാത്തിക്കും മുന്നിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന പുതിയൊരു സമരമുറ ഇന്ത്യ പഠിച്ചു. അത് ബ്രിട്ടീഷുകാരിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി. തിലകനും ഗോഖലെയും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന വേദിയിലേക്ക് ഗാന്ധിജി, നെഹ്റു, പട്ടേൽ, പ്രസാദ് തുടങ്ങിയ പുതിയ നേതാക്കൾ വന്നു. ഈ വിജയങ്ങൾ നൽകിയ ആത്മവിശ്വാസമാണ് ഗാന്ധിജിയെ അടുത്ത വലിയ പോരാട്ടമായ നിസ്സഹകരണ പ്രസ്ഥാനത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ഈ വിജയങ്ങൾക്കൊപ്പമാണ് ഇന്ത്യയിൽ വർഗീയ ചിന്താഗതികളും ശക്തി പ്രാപിച്ചു തുടങ്ങിയത്. ഇത് മറ്റൊരു വശമാണ്. വഞ്ചിക്കപ്പെട്ട ഒരു ജനതയുടെ രോക്ഷം. ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചപ്പോൾ ഇന്ത്യ ഒരു വലിയ പ്രതീക്ഷയിലായിരുന്നു. യുദ്ധത്തിൽ ബ്രിട്ടനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ലക്ഷക്കണക്കിന് ഇന്ത്യൻ സൈനികർക്കും സാമ്പത്തികമായി സഹായിച്ച ഇന്ത്യൻ ജനതയ്ക്കും പകരമായി ബ്രിട്ടീഷുകാർ കൂടുതൽ ജനാധിപത്യപരമായ അധികാരങ്ങൾ നൽകുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം കരുതി വച്ചിരുന്നത് മറ്റൊന്നായിരുന്നു. യുദ്ധകാലത്ത് വിപ്ലവകാരികളെ അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് സ്ഥിരമായ ഒരു നിയമമാക്കി മാറ്റാൻ അവർ തീരുമാനിച്ചു. ഇതിനായി ജസ്റ്റിസ് സിഡ്നി റൗലറ്റിന്റെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ഭാരതീയരായ അംഗങ്ങളുടെ കടുത്ത എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഈ നിയമം പാസാക്കി. ലോകത്തിലെ ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്കും സങ്കല്പിക്കാനാവാത്ത ക്രൂരമായ വകുപ്പുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. ഒരാളെ സംശയത്തിന്റെ പേരിൽ മാത്രം വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യുക, രണ്ടു വർഷം വരെ വിചാരണ കൂടാതെ തടവിൽ വെക്കാം, പ്രതിക്ക് തനിക്ക് ലഭിച്ച ശിക്ഷയ്ക്കെതിരെ അപ്പീൽ നൽകാനോ അഭിഭാഷകനെ വെക്കാനോ അധികാരമില്ലായിരുന്നു. ഇതിനെയാണ് ഇന്ത്യക്കാർ നോ ദലീൽ, നോ വക്കീൽ, നോ അപ്പീൽ എന്ന് വിളിച്ചത്. ഈ നിയമം പാസ്സായതോടെ ഗാന്ധിജിക്ക് മനസ്സിലായി, ഇനി അപേക്ഷകൾ കൊണ്ടും നിവേദനങ്ങൾ കൊണ്ടും കാര്യമില്ല. അദ്ദേഹം റൗലറ്റ് സത്യാഗ്രഹം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിന് രാജ്യം മുഴുവൻ ഹർത്താൽ ആചരിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്ത്യയിലുടനീളം നഗരങ്ങളും ഗ്രാമങ്ങളും നിശ്ചലമായി. കടകൾ അടഞ്ഞു, ട്രെയിനുകൾ ഓട്ടം നിർത്തി. ഭയം വിട്ടുമാറിയ ഒരു ജനത തെരുവിലിറങ്ങുന്ന കാഴ്ച കണ്ട് ബ്രിട്ടീഷ് ഭരണകൂടം വിറച്ചു. പഞ്ചാബിൽ ഈ പ്രതിഷേധം ഏറ്റവും ശക്തമായിരുന്നു. അവിടുത്തെ ജനപ്രിയ നേതാക്കളായ ഡോക്ടർ സത്യപാലിനെയും ഡോക്ടർ സൈഫുദ്ദീനെയും കിച്ചലുവിനെയും സർക്കാർ അറസ്റ്റ് ചെയ്ത് നാടുകടത്തി. ഇത് പഞ്ചാബിലെ ജനങ്ങളെ പ്രകോപിപ്പിച്ചു. ഈ പ്രകോപനമാണ് ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് വഴിവെക്കുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് സിഖുകാരുടെ വിളവെടുപ്പ് ഉത്സവമായ വൈശാഖി ദിനം അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് മൈതാനത്ത് പതിനായിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടുന്നു. അതിൽ പ്രതിഷേധിക്കാൻ വന്നവരും മേള കാണാൻ വന്ന സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു. നഗരത്തിൽ അന്ന് സൈനിക നിയമം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് ഭൂരിഭാഗം സാധാരണക്കാരും അറിഞ്ഞില്ല. വൈകുന്നേരം നാലര ആയപ്പോഴേക്കും ജനറൽ റെജിനാൾഡ് ഡയർ തന്റെ സൈനികരുമായി മൈതാനത്തേക്ക് പ്രവേശിച്ചു. ആ മൈതാനത്തിന് ചുറ്റും ഉയർന്ന മതിലുകളായിരുന്നു. പുറത്തേക്ക് പോകാൻ ആകെയുള്ളത് ഒരേ ഒരു ഇടുങ്ങിയ കവാടം മാത്രം.
ഡയർ ആ കവാടത്തിൽ തന്റെ പീരങ്കികളും സൈനികരെയും വിന്യസിച്ചു. യാതൊരു മുന്നറിയിപ്പും നൽകാതെ, ജനങ്ങളോട് പിരിഞ്ഞു പോകാൻ പോലും ആവശ്യപ്പെടാതെ അദ്ദേഹം വെടിയുതിർക്കാൻ ഉത്തരവിട്ടു. അടുത്ത പത്ത് മിനിറ്റ് ആ മൈതാനം ഒരു നരകമായി മാറി. ആയിരത്തി അറുന്നൂറ്റി അൻപത് റൗണ്ട് വെടിയുണ്ടകളാണ് സൈന്യം ഉയർത്തിയത്. രക്ഷപ്പെടാൻ വഴിയില്ലാതെ ആളുകൾ പരക്കം പാഞ്ഞു. ചിലർ മതിലുകളിൽ വലിഞ്ഞു കയറാൻ ശ്രമിച്ചു. അവരെ സൈന്യം വെടിവെച്ചിട്ടു. മറ്റു ചിലർ മൈതാനത്തിന്റെ നടുവിലുള്ള കിണറ്റിൽ എടുത്തുചാടി. നൂറുകണക്കിന് ആളുകളാണ് ആ കിണറ്റിൽ ശ്വാസം മുട്ടി മരിച്ചത്. വെടിയുണ്ടകൾ തീരുന്നത് വരെ ആ കൂട്ടക്കുരുതി തുടർന്നു. ഈ സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി. ഇന്ത്യയുടെ ആത്മാഭിമാനത്തിനേറ്റ വലിയ മുറിവായിരുന്നു ഇത്. രവീന്ദ്രനാഥ ടാഗോർ തന്റെ നൈറ്റ്ഹുഡ് പദവി ബ്രിട്ടീഷുകാർക്ക് എറിഞ്ഞുകൊടുത്തു. ഗാന്ധിജി ബ്രിട്ടീഷുകാരെ സാത്താനിക് എന്ന് വിളിച്ചു. കൊലപാതകികളായ ജനറൽ ഡയറിനെ ശിക്ഷിക്കുന്നതിന് പകരം ബ്രിട്ടീഷ് പാർലമെന്റിലെ ഒരു വിഭാഗം അദ്ദേഹത്തെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ രക്ഷകൻ എന്ന് വിളിച്ച് ആദരിച്ചു. ഇത് ഇന്ത്യക്കാരെ കൂടുതൽ രോഷാകുലരാക്കി. ഈ സംഭവത്തിന് പ്രതികാരം ചെയ്യാൻ ഉദ്ധം സിംഗ് എന്ന യുവാവ് ലണ്ടനിലേക്ക് പോവുകയും വർഷങ്ങൾക്ക് ശേഷം ഇതിന് ഉത്തരവാദിയായ മൈക്കിൾ ഒ ഡയറിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ജാലിയൻ വാലാബാഗിന്റെ ചോരയുണങ്ങും മുമ്പേ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാർക്കായി പുതിയ ഭരണപരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി എഡ്വിൻ മോഡിംഗുവും വൈസ്രോയ് ചെങ്സ്ഫോർഡ് പ്രഭുവും ചേർന്നാണ് ഇത് തയ്യാറാക്കിയത്. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. സംസ്ഥാനങ്ങളിൽ ഡയാർക്കി എന്ന പുതിയ സമ്പ്രദായം ഇവർ നടപ്പിലാക്കി. ഭരണവിഷയങ്ങളെ രണ്ടായി തിരിച്ചു, റിസർവ്ഡ് എന്നും ട്രാൻസ്ഫേർഡ് എന്നും. ക്രമസമാധാനം, ധനകാര്യം, പോലീസ് തുടങ്ങിയ പ്രധാന വകുപ്പുകൾ ബ്രിട്ടീഷ് ഗവർണറുടെ നേരിട്ട് നിയന്ത്രണത്തിലായിരുന്നു. അതാണ് റിസർവ്ഡ്. വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ ഇന്ത്യൻ മന്ത്രിമാർക്ക് നൽകി. അതാണ് ട്രാൻസ്ഫേർഡ്. എന്നാൽ ഒരു ആശുപത്രി തുടങ്ങാൻ തീരുമാനിച്ചാലും അതിന് പണം നൽകേണ്ടത് റിസർവ്ഡ് ലിസ്റ്റിലുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. അതായത് ഉത്തരവാദിത്തം ഇന്ത്യക്കാർക്കും അധികാരം ബ്രിട്ടീഷുകാർക്കും. ഇന്ത്യക്കാർ ചോദിച്ചത് സ്വയംഭരണമായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ നൽകിയത് അധികാരമില്ലാത്ത കസേരകളായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ പരിഷ്കാരങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം എന്ന വൻ കരപ്രക്ഷോഭത്തിന് രൂപം നൽകിയത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടതോടെ ഇസ്ലാമിക ലോകത്തിന്റെ ആത്മീയ നേതാവായിരുന്ന ഖലീഫയുടെ പദവി ബ്രിട്ടീഷുകാർ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഇത് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളെ പോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും വേദനിപ്പിച്ചു. ഇന്ത്യയിൽ മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി എന്നീ അലി സഹോദരന്മാരുടെ നേതൃത്വത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചു. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒന്നിപ്പിക്കാൻ ഇതിലും നല്ലൊരവസരം ഇനി ലഭിക്കില്ലെന്ന് ഗാന്ധിജി തിരിച്ചറിഞ്ഞു. കോൺഗ്രസ് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പൂർണ്ണമായി പിന്തുണ നൽകി. ഖിലാഫത്ത് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഗാന്ധിജി തിരഞ്ഞെടുക്കപ്പെട്ടു. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിലെ പള്ളികളിലും ക്ഷേത്രങ്ങളിലും ഹിന്ദു മുസ്ലിം നേതാക്കൾ ഒരുമിച്ച് പ്രസംഗിച്ചു. ഇത് ബ്രിട്ടീഷുകാരുടെ വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. ഒരു മതപരമായ വിഷയത്തെ ദേശീയ സമരവുമായി കോർത്തിണക്കിയതിലൂടെ സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രസ്ഥാനമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൽക്കത്തയിൽ നടന്ന പ്രത്യേക കോൺഗ്രസ് സമ്മേളനത്തിലാണ് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന ഗാന്ധിയുടെ സമരമുറ അംഗീകരിക്കപ്പെട്ടത്.
ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരിക്കുന്നത് നാം അവരുമായി സഹകരിക്കുന്നത് കൊണ്ടാണ്. ആ സഹകരണം നാം അവസാനിപ്പിച്ചാൽ ഏഴ് ദിവസത്തിനുള്ളിൽ ബ്രിട്ടീഷ് ഭരണം തകരും എന്നായിരുന്നു ഗാന്ധിജിയുടെ പ്രഖ്യാപനം. സർക്കാരിൽ നിന്ന് ലഭിച്ച എല്ലാ ബഹുമതികളും സ്ഥാനങ്ങളും നേതാക്കൾ ഉപേക്ഷിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥർ ജോലി ഉപേക്ഷിച്ചു. വിദ്യാർത്ഥികൾ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പുറത്തിറങ്ങി. സുഭാഷ് ചന്ദ്രബോസിനെ പോലുള്ളവർ I C S ജോലി രാജിവെച്ച് സമരത്തിലിറങ്ങി. വിദേശ തുണികൾ തെരുവുകളിൽ കൂട്ടിയിട്ട് കത്തിച്ചു. ഗാന്ധിജി തന്റെ കോട്ടും സ്യൂട്ടും ഉപേക്ഷിച്ച് ലളിതമായ വസ്ത്രം ധരിച്ചു. ഖാദിയും ചർക്കയും സ്വരാജിന്റെ പ്രതീകമായി മാറി. പ്രശസ്തമായ അഭിഭാഷകൻ തങ്ങളുടെ പ്രാക്ടീസ് ഉപേക്ഷിച്ചു. പകരം ജനങ്ങൾ പഞ്ചായത്തുകളിലൂടെ തർക്കങ്ങൾ പരിഹരിക്കാൻ തുടങ്ങി. സമരത്തിന് ആഹ്വാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന് ഇന്ത്യയുടെ സിംഹഗർജനമായിരുന്ന ബാലഗംഗാധര തിലകൻ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണം രാജ്യത്തെ ദുഃഖത്തിലാഴ്ത്തിയെങ്കിലും അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി രൂപീകരിച്ച തിലക് സ്വരാജ് ഫണ്ടിലേക്ക് സാധാരണക്കാർ കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ നൽകി. മാസങ്ങൾക്കുള്ളിൽ ഒരു കോടി രൂപ ആ ഫണ്ടിലെത്തി. ഇന്ത്യയിൽ ഗാന്ധിയൻ ആശയങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ തന്നെ ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് വലിയൊരു മാറ്റം സംഭവിക്കുകയായിരുന്നു. റഷ്യൻ വിപ്ലവം. സാമ്രാജ്യത്വത്തിനെതിരെ പോരാടാൻ തൊഴിലാളി വർഗം സംഘടിക്കണമെന്ന മാർക്സിസ്റ്റ് ആശയം ഇന്ത്യൻ യുവാക്കളെയും സ്വാധീനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെൻഡിൽ വെച്ച് എം എൻ റോയി, അബനി മുഖർജി, മുഹമ്മദ് അലി, മുഹമ്മദ് ഷഫീഖ് എന്നിവരുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകൃതമായി. ഇന്ത്യക്ക് പുറത്താണ് രൂപീകരിച്ചതെങ്കിലും ഇതിന്റെ തരംഗങ്ങൾ ഇന്ത്യക്കകത്ത് പെട്ടെന്ന് വളർന്നു. അതുവരെ സ്വാതന്ത്ര്യം എന്നത് ഭരണം മാത്രമായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ വന്നതോടെ അതൊരു സാമൂഹിക മാറ്റമായി മാറി. കർഷകനും തൊഴിലാളികളും ഭൂമിയുടെയും സമ്പത്തിന്റെയും ഉടമകളാകണമെന്ന ചിന്ത ഇന്ത്യയിൽ വേരുപിടിച്ചു. കോൺഗ്രസിനുള്ളിലെ തീവ്രവാദ ചിന്താഗതിക്കാരെയും വിപ്ലവകാരികളെയും ഇത് വളരെയധികം സ്വാധീനിച്ചു. പിന്നീട് ഭഗത് സിംഗിനെ പോലുള്ളവർ സോഷ്യലിസ്റ്റ് പാത സ്വീകരിക്കുന്നതിന് പിന്നിൽ ഈ കാലഘട്ടത്തിലെ മാറ്റങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് അവസാനിക്കുമ്പോൾ ഇന്ത്യ ഒരു പുതിയ രാജ്യമായി മാറിയിരുന്നു. ജനങ്ങൾ ഭയത്തെ വെടിഞ്ഞു. ജയിലുകൾ അവർക്ക് വിശ്രമ കേന്ദ്രങ്ങളായി. ബ്രിട്ടീഷുകാർ അമ്പരന്ന് പോയി. തോക്കുകളേക്കാൾ ശക്തി സത്യാഗ്രഹത്തിനുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി. എന്നാൽ ഈ വലിയ മുന്നേറ്റം ഒരു വലിയ ട്രാജഡിയിൽ ചെന്ന് അവസാനിക്കാൻ പോവുകയായിരുന്നു. ഖിലാഫത്തും നിസ്സഹകരണവും ഒരുപോലെ കത്തി പടരുമ്പോഴാണ് ഇരുപത്തിയൊന്നിൽ മലബാർ സമരവും ഇരുപത്തിരണ്ടിൽ ചൗരി ചൗര സംഭവവും ഉണ്ടാകുന്നത്. ഇന്ത്യയിലെ ഓരോ തെരുവിലും വിദേശ തുണികൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത് ഒരു നിത്യകാഴ്ചയായി മാറി. ഖാദി ധരിക്കുന്ന എന്നത് കേവലം ഒരു വസ്ത്രധാരണമല്ല, മറിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള വെല്ലുവിളിയായി മാറി. ഈ പ്രതിഷേധം ബ്രിട്ടീഷ് ലങ്കാഷെയറിലെ തുണിമില്ലുകളെ തകർത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നൂറ്റിരണ്ട് കോടി രൂപയായിരുന്ന വിദേശ തുണി ഇറക്കുമതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും അമ്പത്തിയേഴ് കോടിയിലേക്ക് കൂപ്പുകുത്തി. വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു വിപ്ലവം തന്നെ നടന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ തങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടാതെ സർക്കാർ സ്ഥാപനങ്ങൾ ബഹിഷ്കരിച്ചു. ഇതിന്റെ ഫലമായാണ് ജാമിയ മില്ലിയ ഇസ്ലാമിയും കാശി വിദ്യാപീഠവും പോലുള്ള ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി പൗരബോധമുള്ള ഒരു പുതിയ തലമുറ അവിടെ വളർന്നു.
സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു തുടങ്ങിയ പ്രമുഖർ തങ്ങളുടെ രാജകീയമായ ജീവിതം ഉപേക്ഷിച്ച് സാധാരണക്കാരനോടൊപ്പം ജയിലിലേക്ക് പോകാൻ തയ്യാറായി. ദേശീയ തലത്തിൽ സമരം നടക്കുമ്പോൾ തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മലബാറിൽ അത് മറ്റൊരു രൂപമാണ് കൈക്കൊണ്ടത്. ബ്രിട്ടീഷ് ഭരണകൂടത്തെ അടിച്ചമർത്തലുകളും ജന്മിമാരുടെ ചൂഷണങ്ങൾക്കുമെതിരെ മാപ്പിള കർഷകർ നടത്തിയ ഐതിഹാസികമായ പോരാട്ടമായിരുന്നു മലബാർ സമരം. ആലി മുസ്ലിയാരുടെയും വാര്യംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയും നയിച്ച ഈ പോരാട്ടത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ അങ്ങേയറ്റം ക്രൂരമായ മാർഗങ്ങളാണ് സ്വീകരിച്ചത്. ഇതിൽ ഏറ്റവും ക്രൂരമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലെ വാഗൺ ട്രാജഡി ആയിരുന്നു. തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ ജയിലിലേക്ക് റെയിൽവേയുടെ അടച്ചുപൂട്ടിയ ചരക്ക് വാഗണിൽ കുത്തിനിറച്ചു കൊണ്ടുപോയ അറുപത്തിയേഴ് തടവുകാർ ശ്വാസം മുട്ടി മരിച്ചു. ബ്രിട്ടീഷ് ക്രൂരതയുടെ ഈ അടയാളം ഇന്നും മലബാറിന്റെ ഓർമ്മകളിൽ നീറുന്ന മുറിവായി അവശേഷിക്കുന്നു. ഈ സമരം പിന്നീട് ചില വർഗീയ സംഘർഷങ്ങളിലേക്ക് വഴിമാറിയത് ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിന് ബ്രിട്ടീഷ് കിരീടാവകാശിയായ വെയിൽസ് രാജകുമാരൻ ബോംബെയിലെത്തി. ഇന്ത്യക്കാരുടെ പ്രതിഷേധം തണുപ്പിക്കാനായിരുന്നു ഈ സന്ദർശനം. എന്നാൽ ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം രാജ്യം അദ്ദേഹത്തെ സ്വീകരിച്ചത് കരിങ്കൊടികളും വിജനമായ തെരുവുകളും കൊണ്ടായിരുന്നു. ബോംബെയിൽ പ്രതിഷേധം അക്രമാസക്തമായി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കലാപത്തിൽ അമ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. അഹിംസ എന്ന തന്റെ അടിസ്ഥാന തത്വത്തിൽ നിന്ന് സമരം വ്യതിചലിക്കുന്നത് ഗാന്ധിജിയെ വല്ലാതെ അസ്വസ്ഥമാക്കി. എങ്കിലും ഒരു വർഷത്തിനുള്ളിൽ സ്വരാജ് എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം അടുക്കുകയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാല് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലുള്ള ഒരു ചെറിയ ഗ്രാമമായ ചൗരി ചൗര ലോകത്തിന്റെ ഭാഗമാകാൻ പോവുകയായിരുന്നു. രണ്ടായിരത്തോളം വരുന്ന പ്രതിഷേധക്കാർ സമാധാനപരമായി മാർച്ച് നടത്തുമ്പോൾ പോലീസ് അവർക്ക് നേരെ വെടിയുതിർത്തു. ചിതറിയോടിയ ജനക്കൂട്ടം പ്രകോപിതരായി പോലീസ് സ്റ്റേഷൻ തകർത്തു. ഭയന്നോടിയ പോലീസുകാർ സ്റ്റേഷനുള്ളിൽ കയറി വാതിലടച്ചു. എന്നാൽ രോഷാകുലമായ ജനക്കൂട്ടം സ്റ്റേഷന് പുറത്തുനിന്ന് തീയിട്ടു. സ്റ്റേഷനുള്ളിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പോലീസുകാർ വെന്തു മരിച്ചു. ഈ വാർത്ത കേട്ട ഗാന്ധിജി ഞെട്ടിപ്പോയി. അക്രമത്തിലൂടെ നേടുന്ന സ്വരാജ് എനിക്ക് വേണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ചൗരി ചൗര എന്ന സംഭവത്തിന് പിന്നാലെ സമരം അതിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഗാന്ധിജി അടുത്ത തീരുമാനം ലോകത്തെ അമ്പരപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായും നിർത്തിവെക്കുന്നതായി ഗാന്ധിജി പ്രഖ്യാപിച്ചു. ഈ തീരുമാനം കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായി. ജയിലിലായിരുന്ന ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് ഈ തീരുമാനത്തിൽ അങ്ങേയറ്റം നിരാശ പ്രകടിപ്പിച്ചു. ബോസ് ഇതിനെ വിശേഷിപ്പിച്ചത് ദേശീയതയുടെ ദുരന്തം എന്നാണ്. ഒരു സ്ഥലത്ത് നടന്ന അക്രമത്തിന് രാജ്യം മുഴുവൻ ശിക്ഷിക്കപ്പെടുന്നത് എന്തിനാണ് എന്ന് പലരും ചോദിച്ചു. എന്നാൽ ഗാന്ധിജി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ഇന്ത്യക്കാർ അഹിംസ എന്ന സമരമുറ പഠിക്കാൻ ഇനിയും പക്വത പ്രാപിച്ചിട്ടില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. സമരം പിൻവലിച്ചതോടെ ജനങ്ങൾക്കിടയിൽ ഒരുതരം മരവിപ്പുണ്ടായി. ഈ തക്കം നോക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിന് ബ്രിട്ടീഷ് സർക്കാർ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തു. അഹമ്മദാബാദിലെ കോടതിയിൽ നടന്ന ആ വിചാരണ ലോക ശ്രദ്ധ നേടി. തനിക്കെതിരെ ചുമത്തിയ രാജ്യദ്രോഹ കുറ്റങ്ങൾ ഗാന്ധിജി കോടതിയിൽ അംഗീകരിച്ചു. നിയമപരമായി അതൊരു കുറ്റമായിരിക്കാം, എന്നാൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അത് തന്റെ ധർമ്മമാണ് എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. വിധി പ്രസ്താവിച്ച ജഡ്ജി ബ്രൂംഫീൽഡ് അത്യന്തം ബഹുമാനത്തോടെയാണ് ഗാന്ധിജിയോട് സംസാരിച്ചത്. എങ്കിലും നിയമപ്രകാരം അദ്ദേഹത്തിന് ആറ് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചു. ഗാന്ധിജി ജയിലിലേക്ക് പോയതോടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒന്നാം ഘട്ടം അവിടെ അവസാനിച്ചു.
നിസ്സഹകരണ പ്രസ്ഥാനം പെട്ടെന്ന് നിർത്തിവെച്ചത് വലിയ നിരാശയുണ്ടാക്കിയെങ്കിലും ഇത് ഇന്ത്യയുടെ രാഷ്ട്രീയ ബോധത്തെ അടിമുടി മാറ്റിമറിച്ചു. ബ്രിട്ടീഷുകാരെ പേടിച്ചിരുന്ന ഒരു ജനത ഭയമില്ലാതെ ജയിലിലേക്ക് പോകാൻ തയ്യാറായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വലിയ ജനകീയ പ്രസ്ഥാനമായി മാറി. ഖാദിയും ചർക്കയും സ്വയം പര്യാപ്തതയുടെയും പ്രതിഷേധത്തിന്റെയും പ്രതീകമായി. എന്നാൽ ഗാന്ധിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിനുള്ളിൽ തന്നെ പുതിയൊരു ചിന്താഗതി സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ ഇത് കാരണമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചതോടെ കോൺഗ്രസിനുള്ളിൽ വലിയൊരു ആശയക്കുഴപ്പം ഉടലെടുത്തു. ഗാന്ധിജി ജയിലിലായതോടെ പ്രസ്ഥാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ഭിന്നതയുണ്ടായി. ഇത് കോൺഗ്രസിനെ രണ്ട് വിഭാഗങ്ങളായി തിരിച്ചു: മാറ്റത്തെ അനുകൂലിക്കുന്നവരും മാറ്റത്തെ എതിർക്കുന്നവരും. മാറ്റത്തെ അനുകൂലിക്കുന്നവർ ചിത്തരഞ്ജൻ ദാസ്, മോത്തിലാൽ നെഹ്റു, വിത്തൽഭായ് പട്ടേൽ തുടങ്ങിയവരായിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെന്റ് രൂപീകരിച്ച നിയമസഭകളിൽ ബഹിഷ്കരിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ലെന്നും സഭയ്ക്കുള്ളിൽ കടന്നുചെന്ന് അവിടെ ഇരുന്ന് ബ്രിട്ടീഷ് ഭരണത്തെ തടസ്സപ്പെടുത്തണമെന്നും ഇവർ വാദിച്ചു. സി രാജഗോപാലാചാരി, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങിയവർ ഗാന്ധിയൻ പാതയിൽ ഉറച്ചുനിന്നു. കൗൺസിലുകളിൽ പ്രവേശിക്കുന്നത് ഗാന്ധിയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും പകരം ഗ്രാമങ്ങളിൽ പോയി ഖാദിയും അയിത്തോച്ചാടനവും പോലുള്ള നിർമ്മാണാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഇരുപത്തിരണ്ടിലെ ഗയ കോൺഗ്രസ് സമ്മേളനത്തിൽ കൗൺസിൽ പ്രവേശനത്തിനുള്ള പ്രമേയം പരാജയപ്പെട്ടതോടെ സി ആർ ദാസ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് അദ്ദേഹം മോത്തിലാൽ നെഹ്റുവിനൊപ്പം കോൺഗ്രസ് ഖിലാഫത്ത് സ്വരാജ് പാർട്ടി രൂപീകരിച്ചു. കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ഇത്. ഇരുപത്തിമൂന്ന് നവംബറിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ സ്വരാജ് പാർട്ടി ഗംഭീര വിജയം നേടി. കേന്ദ്ര നിയമസഭയിലെ നൂറ്റിയൊന്ന് സീറ്റുകളിൽ നാൽപ്പത്തിരണ്ടെണ്ണം അവർ കരസ്ഥമാക്കി. ബംഗാളിലും സെൻട്രൽ പ്രൊവിൻസിലും അവർ ഏറ്റവും വലിയ കക്ഷിയായി മാറി. ബ്രിട്ടീഷ് ഭരണത്തിന്റെ പൊള്ളത്തരം സഭയ്ക്കുള്ളിൽ തുറന്നു കാട്ടുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ജനവിരുദ്ധമായ എല്ലാ ബില്ലുകളെയും അവർ എതിർത്തു തോൽപ്പിച്ചു. ബജറ്റുകൾ പാസ്സാക്കാൻ അനുവദിച്ചില്ല. ഒന്നെങ്കിൽ ഭരണം ഇന്ത്യക്ക് വിട്ടുതരിക, അല്ലെങ്കിൽ ഭരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന വാശിയിലായിരുന്നു അവർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് വിത്തൽഭായ് പട്ടേൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ആദ്യത്തെ ഇന്ത്യൻ സ്പീക്കറായി. സഭയ്ക്കുള്ളിലെ ഈ പോരാട്ടം ബ്രിട്ടീഷുകാരെ വല്ലാതെ പ്രതിരോധത്തിലാക്കി. ഇതേ കാലയളവിൽ ഇന്ത്യയിൽ മറ്റൊരു പ്രത്യയശാസ്ത്രം വേരുപിടിക്കുന്നുണ്ടായിരുന്നു. റഷ്യൻ വിപ്ലവത്തിന് ശേഷം സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഇന്ത്യൻ യുവാക്കളെയും തൊഴിലാളികളെയും ആവേശഭരിതരാക്കി. എസ് എ ഡാങ്കെ, മുസാഫർ അഹമ്മദ്, ഷൗക്കത്ത് ഉസ്മാനി എന്നിവർ വിവിധ നഗരങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ സംഘടിപ്പിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ വളരുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് വലിയ ഭീഷണിയായി തോന്നി. ഇത് മുളയിലെ നുള്ളാൻ അവർ തീരുമാനിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ രാജാവിന്റെ പരമാധികാരം ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തു. ഇതാണ് പ്രസിദ്ധമായ Kanpur Bolshevik conspiracy case. Communist പ്രസ്ഥാനത്തെ തകർക്കാൻ സർക്കാർ ശ്രമിച്ചെങ്കിലും ഇത് ആ ആശയത്തിന് വലിയ പ്രചാരണം നൽകാനാണ് സഹായിച്ചത്. കർഷകരുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങളെക്കുറിച്ച് പുതിയൊരു ചർച്ച രാജ്യത്ത് ആരംഭിച്ചു.
ആരോഗ്യപരമായ കാരണങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഗാന്ധിജിയും ജയിൽ മോചിതനായി. അദ്ദേഹം പുറത്തു വരുമ്പോൾ കോൺഗ്രസ് ഭിന്നിച്ചു നിൽക്കുകയായിരുന്നു. സ്വരാജ് പാർട്ടിയും നോ ചേഞ്ചേഴ്സും തമ്മിലുള്ള തർക്കം പരിഹരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇരുപത്തിനാല് ഡിസംബറിൽ കർണാടകയിലെ ബെൽഗാമിൽ നടന്ന കോൺഗ്രസ് സമ്മേളനം ചരിത്രപ്രധാനമായിരുന്നു. മഹാത്മാഗാന്ധി ആദ്യമായും അവസാനമായും കോൺഗ്രസ് അധ്യക്ഷനായ സമ്മേളനമായിരുന്നു ഇത്. സ്വരാജ് പാർട്ടിക്കാരെ അദ്ദേഹം കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമായി അംഗീകരിച്ചു. സഭയ്ക്കുള്ളിൽ അവർ നടത്തുന്ന പോരാട്ടത്തെ അദ്ദേഹം പിന്തുണച്ചു. പകരം സഭയ്ക്ക് പുറത്ത് ഖാദി പ്രചരിപ്പിക്കാനും അയിത്തത്തിനെതിരെ പോരാടാനും എല്ലാവരും ഒന്നിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബെൽഗാം സമ്മേളനത്തോടെ കോൺഗ്രസ് വീണ്ടും ഒരു ഐക്യശക്തിയായി മാറി. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചതിലുണ്ടായ നിരാശ ഏറ്റവും കൂടുതൽ ബാധിച്ചത് യുവാക്കളിലായിരുന്നു. അഹിംസയിലൂടെ മാത്രം സ്വരാജ് ലഭിക്കില്ലെന്ന് വിശ്വസിച്ച ഒരു വിഭാഗം വിപ്ലവത്തിന്റെ പാത തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കാൺപൂരിൽ വെച്ച് സത്യേന്ദ്രനാഥ് സന്യാൽ, ജോഗേഷ് ചന്ദ്ര ചാറ്റർജി, രാംപ്രസാദ് ബിസ്മിൽ തുടങ്ങിയവർ ചേർന്ന് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപീകരിച്ചു, എച്ച് ആർ എ. ചൂഷണരഹിതമായ ഒരു ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ ആയിരുന്നു അവരുടെ ലക്ഷ്യം. ഇതേ സമയത്താണ് ഭഗത് സിംഗിനെ പോലെയുള്ള ഉജ്ജ്വലമായ യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. പഞ്ചാബിൽ നവജവാൻ ഭാരത് സഭ എന്ന സംഘടനയിലൂടെ അദ്ദേഹം സോഷ്യലിസ്റ്റ് ആശയങ്ങളെ പ്രചരിപ്പിച്ചു തുടങ്ങി. വരാനിരിക്കുന്ന ഒരു വലിയ വിപ്ലവ പോരാട്ടങ്ങളുടെ വിത്തുകൾ പാകിയത് ഈ കാലഘട്ടത്തായിരുന്നു. ബൽറാം സമ്മേളനത്തിന് ശേഷം ഗാന്ധിജി രാഷ്ട്രീയത്തിൽ നിന്ന് താൽക്കാലികമായി മാറി നിന്ന് സാമൂഹ്യ പരിഷ്കരണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അടുത്ത ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തിന് ഇന്ത്യയെ പ്രാപ്തമാക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു അത്. ആ നിശബ്ദമായ വർഷങ്ങൾ. അടുത്ത എപ്പിസോഡിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഭഗത് സിംഗിന്റെ വിപ്ലവകരമായ നീക്കങ്ങളും ആർ എസ് എസിന്റെ രൂപീകരണവും പൂർണ്ണ സ്വരാജ് വ്യാപനവും ഒടുവിൽ ദണ്ഡിയാത്രയിലൂടെ സിവിൽ നിയമലംഘനം നടത്തുന്നതുമൊക്കെയാണ്. അപ്പോൾ ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അറിവുകളും കമന്റായി എഴുതി അറിയിക്കുക.